ഓക്കെ, അപ്പൊ ടാറ്റ.
നമ്മളിത് ഏകദേശം എത്താനായിട്ടുണ്ട്.
അപ്പുറത്താണ് ബസ് വരും കേട്ടോ.
ബസ് ഇവിടെ വെയിറ്റിങ്ങിലാണ് ഗൈസ്.
അതിന് ഒറ്റക്കറിയില്ല.
അഞ്ചു അവിടെ വന്നിട്ടുണ്ട്, അവളവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പൊ വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. പനി ആയതുകൊണ്ട് സൗണ്ടൊക്കെ ഫുൾ മാറിയിരിക്കണം.
നീ എവിടെ നിക്കണ്? ഞാൻ പാലം കേറി. ഉം, അല്ല,
ആ ശരി.
കേറിയല്ല, ഇറങ്ങി അടി കൂടെ.
പാലത്തിന്റെ അടിയിൽ കൂടെ ഇറങ്ങി. ഇക്കാ കറക്റ്റ് അവിടെ നിക്കാൻ അറിയണ്ട്. ആ ബാറിന്റെ ഫ്രണ്ടിൽ പോയോ? ആ പാലത്തിന്റെ ഉള്ളിൽ കൂടെ യൂട്ടേൺ അടിച്ച് വന്നു കഴിഞ്ഞാ.
എന്താ ഗൈസ്, ബസ് ബസ് ഇതാ. ബാക്കി ഞാൻ ബസ്സിലെത്തിയിട്ട് വീഡിയോ. ഓക്കെ. അതാ. അയ്യോ, ഇത് വേണ്ടല്ലോ അല്ലേ ഗൈസ്? അഞ്ചു സാധ സാഹസികമായിട്ട് ഇതാ
ഞാനിങ്ങനെ കേറാ.
പോണം.
നിങ്ങൾ എവിടെ എടുക്കുന്നത്? ഞാൻ പിടിക്കാം, ഞാൻ പിടിക്കാം.
ഒരു മിനിറ്റ്.
നിക്ക് നിക്ക്, ഞാൻ പറയട്ടെ.
ആൾക്കാർ ഉറങ്ങുന്നുണ്ട്. അയ്യോ റാഷി, ഞാൻ പിടിക്കണ പറ്റുമോ? റാഷിദ അമ്മച്ചേനെ ഞാൻ കേട്ടുന്നുണ്ട് ഗൈസ്. ഞങ്ങളൊരു അഡ്വഞ്ചർ ട്രിപ്പാണ് ഉദ്ദേശിച്ചത്. അയ്യോ റാഷിദ, ഞാൻ ബൈക്കിക്ക് പോട്ടാ ഗൈസ്. ഞാൻ ബൈക്കിക്ക് പോയി അവിടെ എത്തും. അപ്പൊ നമുക്ക് പോണ വഴി കാണാം ഗൈസ്. ഞങ്ങളിവിടെ സെറ്റിലായി. റാഷിദ അതൊക്കെ റെഡി ആക്കുന്നു ഗൈസ്. ഗൈസ്, ഞങ്ങളോട് എത്തി. അറിയോ അഞ്ജു, എന്താ പറയാനുള്ളത്?
പറയാ തണുത്തിട്ട്.
ബാംഗ്ലൂർ എത്തിയിട്ട് എന്താ പറയാനുള്ളത്? തണുത്തിട്ട് വയ്യാലേ.
തണുത്തില്ല.
ഞങ്ങളുടെ വെയിറ്റിംഗ് ആണ് ഗൈസ്. ഞങ്ങളവിടെ നിൽക്കുമ്പോ തന്നെ എന്തോരം ബസ്സുകളാ, കുറേ ബസ്സുകൾ ഇപ്പൊ ദാ വന്ന് നിൽക്കുന്നുണ്ട്. നമ്മുടെ നാട്ടിൽ നിന്നാണ്, വേറെ കുറേ സ്ഥലത്തുനിന്ന് വന്നു. ഗൈസ്, റാഷി അയാൾ മലയാളി ഇല്ലാത്തിട്ട് വർത്താനം പറയും. ലോകം മനസ്സിലാവില്ല. അയ്യോ അയ്യോ.
ഞങ്ങള് തൃശ്ശൂർ. പോട്ടെ പോട്ടെ.
സെക്കൻഡ് ഫ്ലോറിലാ.
ആക്ച്വലി ഞങ്ങളൊരു റൂം ബുക്ക് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ അവിടെ ആരെയും കാണാനില്ല, വിളിച്ചിട്ട് കിട്ടണമില്ല. അപ്പോൾ ഞങ്ങൾ നേരെ റാഷിയുടെ ഫ്രണ്ടിൻ്റെ റൂമിലേക്ക് പോകാൻ വേണ്ടിയിട്ട് നെക്സ്റ്റ് ഊബർ ബുക്ക് ചെയ്ത് ഞങ്ങളങ്ങോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. അതിൻ്റെ ഇടയിൽ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി ഇറങ്ങി. ഫുഡ് കഴിച്ച് ഞങ്ങളെല്ലാവരും നെയ് റോസ്റ്റ് തന്നെയാണ് കഴിച്ചത്. റാഷി വേറെന്തോ ആണ് കഴിച്ചത്, ഓർമ്മയില്ല. അങ്ങനെ എന്തോ ഞങ്ങളെല്ലാവരും കൂടി കഴിച്ചു. എന്നിട്ട് എന്താ പറയുക, കുഴപ്പമില്ലാത്ത ഫുഡ് തന്നെയായിരുന്നു കേട്ടോ ഗൈസ്. അത്യാവശ്യം കുഴപ്പമില്ലാത്തൊരു ഫുഡ് തന്നെയായിരുന്നു. പിന്നെ അത് കഴിഞ്ഞ് ഞങ്ങൾ പേയ്മെൻറ്റൊക്കെ ചെയ്ത് മെല്ലെ ഇറങ്ങി. ഇനി ഞങ്ങൾ ഡയറക്റ്റ് റൂമിലേക്കാണ് പോണത്. റൂമിൽ പോയി, റാഷിയുടെ ഫ്രണ്ട് റൂമാണ്. അവർ ആക്ച്വലി ഇവിടെ ഉണ്ട്.
ഇറങ്ങി സാധനങ്ങളൊക്കെ അവിടെ വെച്ച് ഫ്രഷായി റിസ്നയുടെ കോളേജിൽ പോവാണ്. ഉം, ബാക്കി വിശേഷം കോളേജിൽ എത്തിയിട്ട് കാണാം.
ഹലോ, ആ ഓക്കെ, ഞങ്ങളിപ്പോ വരും.
ഗൈസ്, ഇതാ ഞങ്ങൾ റിസ്നയുടെ കോളേജിലേക്ക് പോയോണ്ടിരിക്കുകയാണ്. ഓൺ the വേയിലാണ്. പനി പിടിച്ച് ഗൈസ്, അത് കാരണം സൗണ്ട് ഒക്കെ ഒരു മാതിരി. ഗൈസ്, ഇതാ ഞങ്ങൾ ഏകദേശം എത്തി തുടങ്ങി. എന്താണോ കോളേജ്?
തമിഴന്മാരെ നോക്കണ്ടോ? കർണാടകക്കാരനെ ഏതോ ഹോസ്പിറ്റലിൽ പെട്ടിക്കട.
അവിടെ വേറൊരു കണ്ടു. ഏം, എത്തിയാ?
നിങ്ങളോ?
ഗേറ്റ് ഒന്ന് തുറക്കൂ. എന്താണ് അയാൾ ഗേറ്റ് തുറക്കാത്തത്?
കുട്ടി വരുന്നുണ്ട്.
ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ് ഗൈസ്. ഇനി വണ്ടി കോളേജിനുള്ളിൽ കയറ്റാൻ പറ്റില്ല പറഞ്ഞപ്പോൾ ഞങ്ങൾ ജസ്റ്റ് ഇവിടെ പാർക്ക് ചെയ്തിട്ട് കോളേജിലേക്ക് നടക്കാണ്.
എന്റേതായ ഭംഗിയുടെ അനുസരിച്ച് വൃത്തിയില്ല.
ഉം, ബാംഗ്ലൂരല്ലേ, കുറച്ച് വൃത്തി കുറവുണ്ടാവും.
കണ്ടിട്ടേ.
ഗൈസ് ഫോം ഗൈസ്, ഞങ്ങളിതാ അഡ്മിഷൻ എടുക്കണോടത്ത് ഇറങ്ങി. ഇനി നേരെ ഫുഡ് കഴിക്കാൻ പോവാണ്. അത് കഴിഞ്ഞിട്ട് അഡ്മിഷൻ പ്രോസസ്സൊന്നും കഴിഞ്ഞിട്ടില്ല. ബാക്കിതാ ഇനി പോണ വഴിയിൽ ഫുഡ് കഴിച്ചിട്ട് തിരിച്ചു വരാം. ഓക്കെ ഗൈസ്, ഫുഡ് ഓർഡർ ചെയ്യണം വന്നേക്കാണ് കെ എഫ് സിയിൽ. അമ്മച്ചി വീട്ടില്ലേ?
രണ്ട് നീക്കാൻ രണ്ട് നീക്കാൻ പറ്റുള്ളൂ.
ഗൈസ്, ഫുഡ് കഴിച്ചു. നമ്മളിതാ പോകുന്നു.
Hello guys, welcome back to my YouTube channel.
ഇതൊക്കെ എൻ്റെ യൂട്യൂബ് ചാനൽ വിളിച്ചിട്ടാ ഗൈസ്. അങ്ങനെ ഞങ്ങളിതാ റൂമിൽ നിന്ന് ഇറങ്ങി വണ്ടി കയറാൻ പോവാണ്. ഇന്നും കൃഷ്ണ കോളേജിൽ തന്നെയാണ് പോണത്. ഇന്നലെ പിന്നെ എനിക്ക് വയ്യാത്ത കാരണം കൊണ്ട് വീഡിയോ കംപ്ലീറ്റ് ചെയ്യാൻ പറ്റിയില്ല ഇന്നത്തെ ഡേയിലെ. അപ്പോൾ നമുക്ക് ഇന്നത്തെ വീഡിയോ കാണാം.
ഞങ്ങൾ ആദ്യം ഒരു ബി ടി ആർ കോളേജിലാണ് ചേരാൻ വേണ്ടി പ്ലാൻ ചെയ്ത് പോയത്. പക്ഷേ അവിടുത്തെ കുറേ സംഭവങ്ങളൊന്നും നമുക്ക് സാറ്റിസ്ഫൈഡ് അല്ലാത്ത കാരണം കൊണ്ട് നമ്മൾ കോളേജ് മാറിയിട്ട് ബി ജി എസ് കോളേജിലാണ് നമ്മൾ അഡ്മിഷൻ എടുക്കാൻ വേണ്ടി പോയത്. നമ്മളോട് കുറച്ച് നേരം വെയിറ്റ് ചെയ്യാൻ പറഞ്ഞ് വെയിറ്റ് ചെയ്തു. പിന്നെ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ പോയി. അങ്ങനെ ഫുഡ് കഴിച്ചു. ഞങ്ങൾ കോളേജ് വിസിറ്റ് ചെയ്തു, ഹോസ്റ്റലും എല്ലാം വിസിറ്റ് ചെയ്തു. അഡ്മിഷൻ ഫോമെല്ലാം ഫില്ലപ്പ് ചെയ്ത് പേയ്മെൻറ്റൊക്കെ ചെയ്ത് ഞങ്ങളെല്ലാം ക്ലിയർ ആക്കി അഡ്മിഷൻ എടുത്തു. പിന്നെ
പഠിക്കാൻ വന്ന റാശി. ഗൈസ്, ഞങ്ങളിതാ കോളേജിൽ നിന്നൊക്കെ ഇറങ്ങി വൻ ബ്ലോക്കിലാണ് ഗൈസ്. കണ്ടോ, ബാംഗ്ലൂർ വന്നാൽ പിന്നെ ബ്ലോക്കില്ലാത്തൊരു സമയം ഉണ്ടാവില്ല. ഇനി ഞങ്ങൾ നേരെ റൂമിലേക്കാണ് പോണത്. ഈ ബ്ലോക്ക് കഴിഞ്ഞിട്ട് വേണം എന്തായാലും എത്താൻ.
ഞങ്ങൾ റാഷിയുടെ ഫ്രണ്ടിൻ്റെ റൂമിലാണ് താമസിച്ചതെന്ന് പറഞ്ഞില്ലേ. അപ്പോൾ അവിടുത്തെ ഇത്തയും ഇക്കയും അവർ ബാങ്കോക്ക് പോയേക്കായിരുന്നു. അപ്പോൾ അവർ തിരിച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ അവരായിട്ട് ഫുഡ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞങ്ങൾ രാത്രി പോയി. അപ്പോൾ അഞ്ചുമായിട്ട് ഭയങ്കര കത്തിയിലാണ്. ഇത്ത ഭയങ്കര കമ്പനിയാണ് പറഞ്ഞാൽ ഭയങ്കര കമ്പനി, അടിപൊളിയാണ്, രണ്ടാളും അടിപൊളിയാണ്. അപ്പോൾ ഞങ്ങൾ ഇവിടുന്ന് ഫുഡൊക്കെ കഴിച്ച് ഇതാ പോവുകയാണ്.
ഞങ്ങൾ ഫുഡ് കഴിച്ചിട്ട് പോവുകയാണ്. ഞങ്ങളുടെ വണ്ടി ഇവിടെ എത്തിയിട്ടുണ്ട് ഗൈസ്. ഗൈസ്, ഞങ്ങളിതാ ഫൈനലി റൂമിലെത്തി ഗൈസ്. സമയം ഇങ്ങനെ കാണിക്കാം, ഒരു മണി ഒരു മണിയായിട്ടാണ് ഞങ്ങൾ എത്തിയത് റൂമിലേക്ക്. ആരുമില്ല കണ്ടോ, എല്ലാവരും ഉറങ്ങി.
അങ്ങനെ ഞങ്ങൾ ഫൈനൽ ഡേ ആണ് അറ്റ് ബാംഗ്ലൂർ. അപ്പോൾ ഞങ്ങൾ കോളേജിലേക്ക് റിസ്നാനെ കോളേജിൽ ഹോസ്റ്റലിലൊക്കെ ആക്കണം. അപ്പോൾ അതിന് വേണ്ടി പോയോണ്ടിരിക്കുകയാണ്. പിന്നെ അവളുടെ ഒരു സർട്ടിഫിക്കറ്റിൻ്റെ ഒരു കാര്യം കൂടി റെഡിയാക്കാനുണ്ടായിരുന്നു. അപ്പോൾ അതും റെഡിയാക്കണം. അപ്പോൾ ഞങ്ങൾ രാവിലെ തന്നെ വേഗം ഫ്രഷായി ഫുഡൊക്കെ കഴിച്ച് ബ്രേക്ക്ഫാസ്റ്റൊക്കെ കഴിച്ച് ഞങ്ങളിതാ പോയിക്കൊണ്ടിരിക്കുകയാണ്.
ഗൈസ്, എന്ത് തിരക്കാണ് നോക്കണ്ട, അറ്റം വരെ ഉണ്ട്. കാണുണ്ടോന്ന് മനസ്സിലാവണില്ല. നല്ല ബ്ലോക്കാ.
ബാംഗ്ലൂരല്ലേ ഇപ്പോൾ ഇത്ര ദിവസം നിന്നത്?
അതെ, പക്ഷെ ഇവിടെ നോക്ക്, നല്ല അറ്റം വരെ കാണുന്നുണ്ടോ? ഡ്രസ് നമ്മൾ ഈ വഴി വന്നിട്ടില്ലല്ലോ. ഗൈസ്, ലഗേജ് ഒക്കെ എടുത്തിട്ട് ഇതാ പോവാണ്.
ഗൈസ്, ഞങ്ങൾ ഇനി കുറച്ച് സാധനങ്ങൾ വാങ്ങാണ്ട്, അപ്പൊ ഞങ്ങൾ മേടിക്കാനായിട്ട് പോവാണ്. ഫുഡ് കഴിച്ചിപ്പോൾ ഇറങ്ങിയുള്ളൂ. ആം, ഇനി ഇവിടെ അടുത്ത് തന്നെ ഒരു സൂപ്പർ മാർക്കറ്റ്, ഇതൊരു മാളാണ് തോന്നുന്നു ഗൈസ്. അപ്പൊ ഇവിടെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇവിടെ നിന്ന് തന്നെ വാങ്ങാം, ഇല്ലെങ്കിൽ ഞങ്ങൾ ഇവിടെ അടുത്തുള്ള സൂപ്പർ ഏതെങ്കിലും ഷോപ്പിൽ നിന്ന് വാങ്ങി. ഗൈസ്, ഞങ്ങൾ ഓട്ടോയ്ക്ക് വേണ്ടി വെയിറ്റ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. റാഷിദ നോക്കുന്നുണ്ട്. ബസ്സിൽ പോകാന്ന് വിചാരിച്ചാൽ ബസ് ടിക്കറ്റ് നോക്കിക്കൊണ്ടിരിക്കുന്നുണ്ട് ഗൈസ്.
അപ്പോൾ ഞങ്ങളിതാ സ്ലീപ്പറിൽ കയറി. അപ്പോൾ വീഡിയോ എന്തായാലും ഇത്രയേ ഉള്ളൂ. അപ്പോൾ എല്ലാവർക്കും വീഡിയോ ഇഷ്ടമായെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കല്ലേ. Okay, bye.